ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
pazhayannur ചീരക്കുഴി റെഗുലേറ്ററിൽ സെഡിമെന്റേഷൻ സർവേ തുടങ്ങി. റെഗുലേറ്ററിന്റെ സംഭരണശേഷി അറിയുന്നതിനു വേണ്ടിയാണ് സർവേ തുടങ്ങിയത്. ബുധനാഴ്ച വരെയാണ് സർവേ നടക്കുന്നത്. പ്രളയത്തിൽ റെഗുലേറ്ററിൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയതോടെ സംഭരണശേഷിയിലുണ്ടായ കുറവും സർവേയിലൂടെ കണ്ടെത്താനാകും. പീച്ചി കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ echo sounder, E G P S എന്നീ സംവിധാനങ്ങളുള്ള ബോട്ടിൽ സഞ്ചരിച്ചാണ് സർവേ നടത്തുന്നത്. സർവേയുടെ റിപ്പോർട്ട് ചീരക്കുഴി സബ് ഡിവിഷന് കൈമാറും. പഴമ്പാലക്കോട് വരെ ബോട്ടിൽ സഞ്ചരിച്ചാണ് സർവേ നടത്തുന്നത്. പീച്ചി കേരള Engineering Research Institute Sedimentation Division Deputy Director C J Divya, Assistant Director A R Sheena, K K Krishnan, P B Krishnapriya, Vijitha Vijayaraghavan, Cheerakuzhi Irrigation Assistant Executive Engineer S S Roshni, Executive എഞ്ചിനീയർമാരായ M Neeraj, ബസുന ബാലകൃഷ്ണൻ എന്നിവരടങ്ങിയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സർവേ നടക്കുന്നത്.
അപ്പൊ ചീ- ചീരക്കുഴി റിസർവോയറിന്റെ നിലവിലുള്ള ജലസംഭരണ ശേഷി എത്രയുണ്ട് എന്ന് കണക്കാക്കലാണ് ഈ സർവേ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ആ, ഇതുകൂടാതെ ഇവിടെ പ്രളയങ്ങൾക്കൊക്കെ ശേഷം ആ, ഈ റിസർവോയറിൽ സെഡിമെന്റ് വലിയ തോതിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അളവ് കണ്ടുപിടിക്കുക എന്നുള്ളതും ഈ സ്റ്റഡിയുടെ ഭാഗമാണ്. അതിനുവേണ്ടി നമ്മൾ ഇന്നതിന്റെ echo sounder, G P S തുടങ്ങിയ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സർവേ ചെയ്യുന്നത്. ഇന്റഗ്രേറ്റഡ് ബാത്തിമെട്രിക് സിസ്റ്റം എന്നാണ് ഈ സർവേക്ക് ഉപയോഗിക്കുന്ന ആ സംവിധാനത്തിന്റെ പേര്. അപ്പൊ അത് വെച്ചിട്ടുള്ള സെറ്റിംഗ്സ് ഒക്കെ നമ്മൾ ഇന്ന് ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മളിതിന്റെ സർവേ നടത്തുന്നതായിരിക്കും. ആ, അതിനുശേഷം ഇതിന്റെ ഒരു റിപ്പോർട്ട് ചീരക്കുഴി സബ് ഡിവിഷന് സമർപ്പിക്കുന്നതുമായിരിക്കും.
Right vision news, Pazhayannur.